ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഓണത്തിൻ്റെ ഓണത്തിന് പൂവിടാൻ തറ കെട്ടുകയാണ്. വലിയ ടയർ തന്നെ ഉണ്ട് അതിന്. ടയർ നമ്മൾ സ്റ്റെപ്പിൻ്റെ നേരെയായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് മണ്ണിടണം. ഞാൻ ചെമ്മണ്ണെടുത്തിട്ടുണ്ട്. പക്ഷേ ആദ്യം നമ്മൾ നമ്മുടെ വീട്ടിലെടുത്തുള്ള സാധാ മണ്ണെടുക്കണം. അവിടെ പൂഴിയാണ്. അപ്പോൾ ഞാൻ പൂഴി എടുത്തിട്ട് വരാം. വരാൻ പോവാണ്. ഇവിടുന്ന് കോരിയാൽ മതിയോ? ഞാൻ കാണുന്നുണ്ടോ നോക്കട്ടെ ഗൈസ്. ഞാൻ സെറ്റായി തരാം. ഞാൻ കോരുന്നത് കാണാം
ഗൈസ്. അപ്പം ഞാൻ കോരി കോരിയിടാണ്. നമുക്ക് ആ ടയർ നിറച്ചും നിറയ്ക്കണം. അതുകൊണ്ട് ഞാൻ അത്രയും ടൈം പോകുന്നതുകൊണ്ട് സ്പീഡാക്കിയതാണ്. അപ്പോൾ ഇത് ആദ്യം ഇങ്ങനെ ഇതാ നിരത്തി നോക്കാം, എന്നിട്ട് റെഡിയാവാൻ ടയർ ഫുള്ള് നമ്മൾ മറയ്ക്കുന്നുണ്ട്. ഞങ്ങൾ തി ഇവിടെ എല്ലാ ഓണത്തിനും ഞാൻ ഇതേപോലെ ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ചെയ്യൽ. പക്ഷെ ചെമ്മണ്ണ് ഞാൻ എടുത്തു വന്നത് വെറുതെ ആയി. അവിടെ ഇടാൻ കഴിഞ്ഞില്ല ഗൈസ്. നനച്ചിട്ട് അതിൻ്റെ മുകളിൽ പ ഇങ്ങനെ വെച്ച് കൊടുക്കുകയായിരുന്നു. പക്ഷേ ഇത് അയിമേൽ നിൽക്കുന്നില്ല. സൈഡിലൊന്നും നിൽക്കാത്തത് കൊണ്ട് ഞങ്ങൾ വെച്ചില്ല. പക്ഷേ ഇത് എന്നിട്ട് കഴിയാൻ രാ രാത്രിയായി. അപ്പോൾ പിന്നെ ഞങ്ങൾ തൃക്കാക്കര അപ്പനെ ഓണത്തപ്പൻ അങ്ങനെയൊക്കെ പറയും. അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെമ്മണ്ണ് ബാക്കി വന്നപ്പോൾ ചെമ്മണ്ണ് എടുത്തില്ലല്ലോ, അപ്പോൾ ആ ചെമ്മണ്ണ് കൊണ്ട് ഞാൻ എടുത്തതാണ്. പിന്നെ ഞാൻ അവിടെ നല്ലോണം അടിച്ചു കൊടുക്കുന്നുണ്ട്. കുറേ കല്ലൊക്കെ ഉണ്ട്, മുറ്റത്തുള്ളതല്ലേ, കല്ലൊക്കെ ഉള്ളതുകൊണ്ട് കല്ലൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. സൈഡൊക്കെ നല്ലോണം അടിച്ചു കൊടുക്കുകയാണ്. ഞങ്ങളിങ്ങനെയാണ് പൂവിടാനുള്ള തറ കെട്ടൽ. നിങ്ങളെങ്ങനെയാണെന്ന് പറയണേ. അപ്പോൾ പിന്നെ ഞാനിവിടെ തിരുവോണത്തിനൊക്കെ ഞങ്ങൾ കോലായിലാണ് ഇടൽ. അതൊന്നും കൂടി നല്ലോണം റൗണ്ടിലാക്കാനാണ് സൈഡിൽ നിന്നൊക്കെ മണ്ണെടുത്ത് പോകുന്നത്. ആ മണ്ണൊക്കെ എടുത്ത് രാത്രിയായി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
ഗൈസ്. ഇത്രയായിട്ടുണ്ട്. ഇപ്പം സമയം
പക്ഷേ നിങ്ങൾക്ക് കാണുമോയെന്നറിയില്ല.
അഞ്ചു മണി.
സമയം ഏകദേശം ആറ് നാൽപ്പത്താറൊക്കെ ആയിട്ടുണ്ട്.
ഏകദേശം അഞ്ച് മണി, ആറ് നാൽപ്പത്താറായി ഗൈസ്. ഇപ്പോഴും നമ്മൾ പണി കഴിഞ്ഞില്ല, ഇനി കുറച്ചും
ഞങ്ങൾ ഇപ്പോഴും
ഞാനുണ്ട്.
കൂടി ഉണ്ട്.
കഴിഞ്ഞില്ല.
അതൊക്കെ
ഗൈസ്, ഇത് കണ്ടോ?
നാളെ കാണാം കേട്ടോ.
ചെയ്തിട്ട് കാണിച്ചു തരാം.
ഗൈസ്, ഞാൻ തൃക്കാക്കരപ്പനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ തറയുടെ പണി ഏകദേശം കഴിഞ്ഞ്.
തറ ഇങ്ങനെയാണ് ഉള്ളത്.
ഇനി നമുക്ക് പൂവിടണം.
ഇതാ തൃക്കാക്കരപ്പനെ ചെമ്മണ്ണുകൊണ്ട് ഉണ്ടാക്കിയാണ്.
തൃക്കാക്കരപ്പനാണത്. കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞാനിതാ
ഉണ്ട്.
എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തുമ്പ പറിക്കണം ഗൈസ്. തുമ്പ പറിക്കുന്നത് കാണിച്ചു തരാം ഗൈസ്. ഞാൻ പൂവിടുകയാണ്.
ഗൈസ്, അപ്പം നമ്മൾ പൂവിടാൻ പോകുന്നു.
അപ്പോൾ ഞാൻ പൂവിട്ടിട്ട് കാണിച്ചു തരേ ഗൈസ്. പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുട കുത്തണം. അതിന് ഇറുക്കിളെടുക്കാം. എന്നിട്ട് ഒരു ചെമ്പരത്തി എടുക്കണം. ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. അതിനെ അവിടെ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി.
ഗൈസ്, നമ്മൾ കുട കുത്താൻ പോകുന്നു.
ചെയ്തിട്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ കു തറയുടെ മുകളിൽ കുത്തി വെക്കുകയാണ്. അത്തം ഒന്നിന് തുമ്പ മാത്രം ഇടും, രണ്ടിന് അങ്ങനെ രണ്ട് പൂക്കളിടും, തുമ്പയും വേറെ ഏതെങ്കിലും ഒരു പൂവും കൂടി ഇടും. അങ്ങനെയാണ് ഇടുക. അപ്പോൾ ഞാൻ കൊട കൊട കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി മൂന്ന് പ്രാവശ്യം വെള്ളം കുടഞ്ഞു കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പണിയുണ്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ.